Guys, welcome to our family.
കൊരങ്ങൻ ചാടിയിട്ടാണ് ഗൈസ് മോളി.
<laughs> അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, ചെറിയൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ മിക്കവർക്കും ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് പറഞ്ഞത്? ആ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ശ്വാസം ഒന്നും അധികം പിടിച്ചേക്കാൻ പറ്റൂല.
പ്രത്യേകിച്ച് എനിക്ക് ജലദോഷം വന്നിരിക്കുകയാണ്. പുതിയ ചാലഞ്ച്.
അപ്പൊ അതിന്റെ ചലഞ്ചാണ്. നമുക്ക് അപ്പൊ വീഡിയോയിലോട്ട് പോയാലോ?
ഓക്കെ.
അപ്പൊ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും കൂടി വീഡിയോയിലോട്ട് പോവാം. കമോൺ. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു 30 വരെ എണ്ണും. അത്ര നേരം ഇയാൾ ശ്വാസം പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ശ്വാസകോശം തടസ്സങ്ങളോ ഒന്നുമില്ല എന്ന് വിചാരിക്കാം. അപ്പൊ എന്നാ ഞാനപ്പ നമുക്കത് സ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ ready, 1 2 3 start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 20. ആ, അപ്പൊ അയാൾക്ക് വേറെ ഒന്നല്ല. അപ്പൊ എന്തോരു അസുഖം എന്ന് വെച്ചാൽ ശ്വാസം മുട്ട്, മറ്റേ മൂക്കൊലിപ്പുണ്ട്. അതിന്റെ ഇവിടെ ഒരു ഭ്രാന്തല്ലേ, എനിക്ക് കേറി കഴിഞ്ഞാൽ അടുത്ത് എറിയും ഞാൻ എന്റെ മോനെ.
കുഞ്ഞെ, മോനെ, മോനെ.
ഗൈസ്, ഇവിടെ ഒരു പാക്കരനുണ്ട്.
ബാ, ബാ.
ഗൈസ്.
അപ്പൊ ഇനി അച്ഛൻ കാട്ടാ.
ഓക്കെ, അപ്പൊ എന്റെ ഒന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ചോദിച്ചോട്ടെ. അപ്പൊ starting.
Ready, 1 2 3 start. 1 2 3 4 5 6 7 8 9 10 11.
എങ്ങനെയുണ്ട്? ഞാൻ ചത്തുപോലടി.
ആ.
എടി, ഞാൻ എങ്ങനെയാണ് 1 2 അങ്ങനെയാണ്. എല്ലാവരും 30 സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്ന് രണ്ട് ആൾക്കാരെ നോക്കി അങ്ങനെയല്ല എണ്ണണ്ട, അതല്ല ചാലഞ്ച് കേട്ടാ.
ഓക്കെ, ഓക്കെ,
ആ. ആള് വടിയായി പോലെ നമ്മളെന്നെ ആക്കിയാണത് ഗൈസ്.
ഓക്കെ
ആ, ഓക്കെ ഓക്കെ.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18. അയ്യേ, എന്നെ തെറ്റിപ്പോയി. കട്ടേ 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 കട്ടേ, ഞാൻ എന്റെ മാറിപ്പോയി. എന്താട്ടാ കഴിഞ്ഞു.
നീ 16 തന്നെ നീ.
ഇല്ല ഇല്ല, ഒന്നുകൂടി ഒന്നുകൂടി.
ഇവിടെ എന്നെ കൊല്ലാൻ നോക്കണ്ട. ഗായ്സ്.
ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നുകൂടി.
ഗായ്സ്, ആ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 40, 50, 60, 70, 80, 90, 20, 21, 22, 23, 24, 25, 26. ദേ, ദേ, ശ്വാസം മുട്ടട്ടാ. ശ്വാസം കൊണ്ട്, ശ്വാസം കൊണ്ട് നല്ല ചൂട് കാറ്റ് വരുന്നുണ്ട്.
എന്റെ പൊന്നേ.
അച്ഛൻ എങ്ങനെ എണ്ണിയത്? എന്റെ എങ്ങനെ എണ്ണിയത്? കൊച്ചു കളിച്ച് കളിച്ച് എന്നെ എണ്ണിയത് എത്രയാണ്?
1, 2, 3.
അങ്ങനെയല്ല, അങ്ങനെ എനിക്ക് പണ്ടൊക്കെ പണ്ടൊക്കെ നിങ്ങൾ എത്തിയാലേ 30. പയ്യെ പയ്യെ അച്ഛൻ എണ്ണിയേക്കണം കേട്ടാ. പയ്യെ എണ്ണിയിട്ട് എത്ര പ്രാവശ്യം നിങ്ങൾ എന്നെ അങ്ങനെ കൊച്ചു എത്ര സെക്കൻഡ് നോക്കിയാൽ മതി ആ വീഡിയോയിൽ. എത്ര സെക്കൻഡ് നോക്കാലോ. നിങ്ങള് ഊടായ്പ കളി കളിക്കണ ഗൈസ്.
Guys. ഗൈസ്, ഇല്ല ഗൈസ്, ഞാൻ ശ്വാസം വിടാണ്ടിരിക്കാണ്. ഇവിടെ ചൂട് വരാന്നൊക്കെ പറയാനുണ്ട്. ശരീരം ആകുമ്പോ ചൂട് വരും, അല്ലാണ്ട് ഞാൻ ഏറെ എന്റെ മൂക്കിൽ നിന്ന് ശ്വാസം വിട്ടല്ലേ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട്.
ഞാൻ പയ്യെണ്ണും പയ്യെണ്ണും എന്നാ നോക്കട്ടെ.
എത്ര? ആ ശരി, എന്നാ ഞാൻ ആദ്യം എണ്ണ അപ്പൊ അത് എണ്ണിട്ട്
അച്ഛനും എത്ര എണ്ണ നോക്കട്ടെ. അയ്യോ പറ്റൂല.
ആ എന്നാ ഗൈസ് ഓക്കെ. ആ ഓ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 40, 50, 60, 70, 80, 90, 20, 21, 22, 23, 24, 25, 26. ശ്വാസം വിട്, ചത്തു. ദേ, വെള്ളം അടപ്പത്തിരിക്കുന്നുണ്ടോ അച്ഛന് പോലല്ലേ?
ആ ഓക്കെ ഗൈസ്, അപ്പൊ ഗൈസ് ഇയാളുടെ കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. പയ്യെ എണ്ണി. ഇയാളെ അല്ല.
ഇല്ല, ഇല്ല. ശ്വാസം മുട്ടാനോട് പഴയ ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഞാൻ പോടും.
അത് നോക്ക്. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഞാൻ തോറ്റൊന്നുമില്ല കേട്ടോ ഗൈസ്.
അച്ഛന് തോറ്റ് ഗൈസ്, മൂന്ന് പ്രാവശ്യം.
ഇപ്പോഴും മനസ്സിലായില്ലേ? എന്നോട് നിർത്താൻ പറഞ്ഞപ്പോഴേ ഞാൻ നിർത്തിയത് ഗൈസ്. അപ്പൊ ഞങ്ങളുടെ ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പൊ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല പലർക്കും. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഈ പൊരിയുള്ള ആഹാരവും എല്ലാം കഴിച്ചിട്ട് നമുക്ക് ഓരോരുത്തർക്ക് ഫാറ്റും സംഭവങ്ങളൊക്കെ കൂടുതലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടും വരുന്നതാണ് ഈ ചുമയും കാര്യങ്ങളൊക്കെ വരുമ്പോ. അപ്പൊ നമുക്ക് പരമാവധി പിടിച്ചു നിൽക്കാൻ പറ്റൂല. അത് അസുഖങ്ങളുള്ളവർക്ക് മനസ്സിലായ. ഈ അസുഖങ്ങൾ ഇല്ലാത്തവർക്ക് എന്നാലും പരമാവധി പിടിച്ചു നിർത്തി എന്നാലും വിടാൻ ശ്രമിക്കും, എന്നാലും വിടാൻ നോക്കും ചിലവരൊക്കെ. അതൊക്കെ നമ്മ ഒട്ടും പറ്റണം തന്നെ നമ്മ എപ്പോഴും നമ്മ ആശുപത്രി കാണിച്ച് അല്ലേ, ഡോക്ടറെ കൊണ്ടേ കാണിക്കുക, അതാണ് നമ്മ ചെയ്യേണ്ടത്.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ ചെറിയ വീഡിയോയാണ് ഞങ്ങൾ വന്നത്. അപ്പൊ ഞങ്ങളുടെ വീഡിയോയിൽ ഞങ്ങൾ ശ്വാസം മുട്ടി ചത്തില്ലെന്ന് ഗായ്സ്. അപ്പൊ ഗായ്സ്, ഇയാൾക്ക് ആവി പിടിക്കാനുള്ള നേരമായി. ആവി പിടിക്കാൻ ഞാൻ വേണ്ടി വെള്ളം ചൂടാക്കി വെച്ചാണ്, പനിക്കൂർക്കൊക്കെ ഇട്ടിട്ട് അത് കൊണ്ടേ കൊടുക്കട്ടെ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ബാക്കിയുള്ള വീഡിയോ ഞാൻ പറയാവേ ഗായ്സ്. അപ്പൊ ഒരാൾ തന്നെ ഇടിക്കുകയാണ് ഗായ്സ്, എന്റെ മോൻ വേണ്ട. ഒരാളത് ആവി പിടിക്കാണ്. എടി, ശ്വാസം വലിക്കടി. എടി, ആവി പിടിക്കടി.
ദേ, ഒച്ച വീക്കരുത് കേട്ടോ അച്ഛനെ. ആ, ഞാൻ പറയാം. ആ, വിഷം.
എനിക്ക് എന്നെ തെറി പറഞ്ഞു ഗായ്സ്, എന്നെ ചീത്ത പറയുന്നു. ആ ആ നല്ല വലിക്കാണ്ട് വലിക്കാണ്ട് വെറുതെ ഇങ്ങനെ.
നീ മിണ്ടാതിരിക്കരുത്, സമാധാനം കിട്ടാ.
പിടിക്ക്. ആ ശ്വാസം വിടുന്ന ശബ്ദം മാത്രം കേൾക്കണ്ട് ഗായ്സ്.
ശ്വാസം എടുക്കാതെ ശ്വാസം വിടും. നിങ്ങത്തെ ബോൾട്ടാണോ?
ശ്വാസം.
സൈക്കോ.
ഇങ്ങനെ വിടാല ഗായ്സ്. ഇതാണ് ഗായ്സ് ഞങ്ങളുടെ അവിടുത്തെ പ്രശ്നങ്ങൾ. ഇടിയും കുത്തുമാണ് ഗായ്സ്. മിണ്ടിക്കഴിഞ്ഞ ഇടിയാണ് കണ്ട.
അവന് ചോറുന്നിട്ട് വെള്ളം കൊടുത്താ?
ഇല്ല.
ഒന്ന് വെള്ളം കൊടുത്ത്.
വെള്ളം കൊടുക്കാല്ല.
കൊടുക്ക് ചെന്ന്.
കുഞ്ഞാ, വെള്ളം തരട്ടെ? ആ, എന്നോട് മിണ്ടാക്കി. നീ പോടാന്നാ ചെകുത്താനെ, നിനക്ക് വെള്ളമില്ല ഒന്നുമില്ല. ഗായ്സ്, ദേ അവസ്ഥ കണ്ടോ? നല്ല വിറങ്ങലിച്ചിരിക്കണം, വേർത്ത് കുളിച്ച് ഫാനിട്ടുണ്ട്.
ഇച്ചിരി വെള്ളം കൊടുക്കവനെ.
ആ, കൊടുക്കാൻ നീ.
വെള്ളം കൊടുക്കാൻ കൊച്ചു.
അപ്പൊ ഗായ്സ്, ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ കാരണം അപ്പൊ ഞങ്ങ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഒരാൾ കണ്ട പാടില്ലാണ്ട് ഇന്നലെ തുടങ്ങി പാടില്ലാണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ ഇന്ന് ആവി പിടിപ്പിച്ചത്. ഇന്നലെ ആവി പിടിച്ചെന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. പാത്രം ഒന്നും എടുത്ത് വെച്ചേക്കണ ഞാൻ കണ്ടില്ല, അറിയാൻ പാടില്ല ഗായ്സ്. അപ്പൊ അതേ ആവി പിടിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ.
മതി.
ഏ, അപ്പൊ മതി എന്ന് പറയണത്. എടി, പിടിക്കടി. നീ എന്തുന്നാടി മടിച്ചെന്ന് വെച്ചില്ല, ഭൂലോകം മടിച്ചാണ്. ആവി പിടിക്കാനും പറ്റൂല ഈ കുരുത്തം കട്ടയിനേക്കാം. ഒരു രണ്ടു നേരം ആവി പിടിക്കുമ്പോ തന്നെ കണ്ടാ എന്താ കൊയ്യോ? ആ കൊയ്യോ?
വെള്ളം വേണ്ടെന്ന് പറഞ്ഞിട്ട്.
ചെകുത്താൻ എന്റെ സ്പൈഡർമാന്റെ കുപ്പി.
ആ, നീ ഇവിടെ കയറി കൊള്ളാൻ വേണ്ടിട്ട്.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞാൻ ഒന്നുകൂടി പറയണേ.
ചൂടാണ്.
അപ്പൊ അതെ, കണ്ടില്ലേ ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ.
ചൂടാണ് മോനെ, വെള്ളം.
അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ബൈ.